ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. സീസൺ 7 കപ്പ് ആരുയർത്തും എന്നുള്ളൊരു ചോദ്യമാണ് ഹൗസിലുള്ള ഇപ്പം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ്. അപ്പോൾ എന്തായാലും പല ആൾക്കാർക്കും പല ഒപ്പീനിയൻസ് ആണ് ഉള്ളത്. പക്ഷേ എന്നിരുന്നാലും മജോറിറ്റി ഓഫ് ആളുകളും പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് അനുമോളുടെ പേര് തന്നെയാണ്. ഇത് ഫൈനൽ 5-ൽ വരുമെന്നുള്ളതല്ല, വിന്നിങ് പ്രോബബിലിറ്റി കൂടുതലുള്ളത് അനുമോൾക്കാണ് എന്നുള്ള കാര്യങ്ങൾ നെവിനോട് ശാരികയും അതേപോലെ തന്നെ പ്രവീണും സംസാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ആരാണ് വിജയിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. കുറേയൊക്കെ ക്യാമറ കാണും, കുറേയൊക്കെ ക്യാമറ കണ്ടിട്ടും ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് വാണിങ് വരില്ല. എന്തായാലും ഇപ്പോൾ അനുമോളാണ് വിജയിക്കാനുള്ള ഒരു സാധ്യത ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അത് ഫൈനൽ 5-ൽ വെറുതെ വരും എന്നുള്ള കാര്യങ്ങളല്ല, വിജയിക്കാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത് എന്നുള്ള രീതിയിലാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് എന്നുള്ള രീതിയിൽ പ്രവീൺ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശാരികയും പറയുന്നുണ്ട്. അതുമാത്രമല്ല അഭിലാഷൊക്കെ ആണെങ്കിലും എനിക്കൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു അനുമോളോട് ഈ പറയുന്ന രീതിയിലൊരു പ്രോബബിലിറ്റി ഉണ്ട് അടിക്കാനുള്ളൊരു സാധ്യത. അപ്പോൾ എന്തായാലും ഇത് ആക്ച്വലി പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒന്നാമത് അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് കളയണ്ട. ഓക്കെ, ഇപ്പം വിജയിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിക്ക് ചിലപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായിരിക്കാം. പക്ഷേ ഇത് അടുത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾ ഇപ്പോൾ ഈ പറയുന്ന നെവിനോടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നെവിൻ ചിലപ്പോൾ ഉള്ളുകൊണ്ടൊരു വിഷമം കാണും, അയ്യോ അതെനിക്കിനി കിട്ടില്ലേ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും കപ്പെന്ന് പറയുന്ന ഒരു കാര്യം വിചാരിക്കുമല്ലോ. അതേപോലെ തന്നെ വളരെ ഹാപ്പിയായിട്ട് നടക്കുന്ന അനീഷിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പാടില്ലേ, നിങ്ങൾക്ക് ഭക്ഷണം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ അല്ലാതെ തന്നൂടെ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. വെച്ചുണ്ടാക്കി പുള്ളിക്കാരൻ വേറൊരു വൈബ് പിടിച്ച് പോകുന്നു. ബാക്കിയുള്ള ആൾക്കാർ അനുമോളെ കൂട്ടമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഫിനാലെ അടുക്കുന്ന സമയത്ത് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഓരോ പ്രവൃത്തി എന്ന് പറയുന്നത്.